വളരെ ഉഷാറോടെയാണല്ലോ എത്തിയത്.
നമുക്ക് ജയിക്കണ്ടേ?
അതേ ഊർജം കാണുന്നുണ്ടല്ലേ? നല്ല പോരാട്ട വീര്യം എപ്പോഴും ഉണ്ട്.
ആ, അതുണ്ട് അതുണ്ട് അതുണ്ട്.
എന്താ എന്താണ് പ്രതീക്ഷ?
നമ്മുടെ ഏ, പ്രചരണ രംഗത്തുള്ള ആ
പ്രതീക്ഷ ഞങ്ങൾ ജയിക്കും.
ആദ്യ വോട്ട് തന്നെ രേഖപ്പെടുത്തി അല്ലേ?
രേഖപ്പെടുത്തി.
ആ
എല്ലായ്പ്പോഴും ഉള്ള പോലെ തന്നെ അതേപോലെ എപ്പോഴും എത്തി വോട്ട് രേഖപ്പെടുത്തി. അതേപോലെ ആളുകളൊക്കെ വരുന്നുണ്ടോ? ബൂത്തൊക്കെ കണ്ടിട്ട് എന്താ തോന്നിയേ?
ബൂത്ത് കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി.
ആ,
കാരണം ഞാൻ കുറേ കാലങ്ങൾക്ക് മുമ്പ് കണ്ടതാ.
ആ
അതുകൊണ്ട് വീണ്ടും കണ്ടതിൽ സന്തോഷം.
കഴി-
ഇനിയിപ്പോ ആളുകൾ എത്തിക്കൊണ്ടേയിരിക്കും.
ആ വരട്ടെ വരട്ടെ, നമ്മളുടെ
നേരത്തെ തന്നെ.
ആ
കുട്ടികളൊക്കെ വരട്ടെ, അവരെല്ലാം ചെയ്യട്ടെ.
കഴിഞ്ഞ തവണ അൻവറിനായിരുന്നു വോട്ട്, ഇത്തവണ സ്വരാജിന്.
അത് നിങ്ങൾ എന്തിനാ ചോദിക്കണേ എന്നോട്? അത് ഞാൻ സ്വരാജിനെ കൊടുക്കുള്ളൂ.
എന്തായാലും ഇപ്പൊ രാവിലെ തന്നെ ഈ വോട്ടർമാരൊക്കെ ആയിഷാത്ത വരുന്നത് കാത്തിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ കുറെ ആൾക്കാർ നേരത്തെ എത്തിയിട്ടുണ്ട്.
വളരെ സന്തോഷമായില്ലേ?
ഉമ്മയെ കോൺഗ്രസ്സുകാരൊക്കെ ഒന്ന് വരട്ടാൻ നോക്കിയായിരുന്നു.
എൻ്റെ രാജ്യം എന്നെ അംഗീകരിക്കണ്ടല്ലോ അല്ലേ, എൻ്റെ കുട്ടികളും.
ആ ആ.